എമ്പുരാൻ സമൂഹത്തിന് വളരെ മോശം സന്ദേശം നൽകുന്ന സിനിമയാണെന്ന് പറയുകയാണ് മുൻ D G P R Sreelekha. Cinema നിറയെ കൊലപാതകങ്ങളും വയലൻസുമാണ്. അതുകൊണ്ട് തന്നെ ഈ സിനിമ കുട്ടികൾ ഒരു കാരണവശാലും കാണരുതെന്നും ശ്രീലേഖ പറയുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ത് ഉദ്ദേശത്തിലാണ് തന്റെ പേരക്കുട്ടിയെ ഈ സിനിമ കാണിക്കാൻ കൊണ്ടുപോയതെന്നും അവർ ചോദിക്കുന്നുണ്ട്. ബി ജെ പി കേരളത്തിലേക്ക് വന്നാൽ വലിയ വിനാശം സംഭവിക്കും. അതുകൊണ്ട് ആയുധ ഇടപാടുകളും സ്വർണ്ണക്കടത്തലും കൊലയുമൊക്കെ ചെയ്യുന്ന ഒരു മാഫിയ തലവന് മാത്രമേ കേരളത്തെ രക്ഷിക്കാൻ കഴിയൂ എന്നാണ് ഈ സിനിമയിൽ പറയുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഗോധ്ര കലാപത്തെ വളച്ചൊടിച്ച് കേരളത്തിൽ മതസ്പർദ്ധ ഉണ്ടാക്കാനും ഈ സിനിമ ശ്രമിക്കുന്നു എന്നാണ് എമ്പുരാൻ എന്ന സിനിമ വെറും എമ്പോക്കിത്തരം എന്ന തലക്കെട്ടോടെ സ്വന്തം യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച വീഡിയോയിൽ ശ്രീലേഖ പറയുന്നത്. കേരളത്തിൽ ബി ജെ പി അല്ലെങ്കിൽ കാവിപ്പട അധികാരം പിടിക്കാൻ പാടില്ലെന്ന ഒരു സന്ദേശമാണ് സിനിമ നൽകുന്നതെന്നും അത് ശരിയല്ലെന്നുമാണ് I P S madam പറയുന്നത്. ബി ജെ പി പ്രവർത്തകർക്കും ബി ജെ പി വിശ്വാസത്തിൽ നിൽക്കുന്ന ആൾക്കാർക്കുമൊക്കെ ഒരു വലിയ ചാട്ടവാർ അടിപോലെയാണ് ഈ സിനിമ എന്നാണ് ശ്രീലേഖ മാഡത്തിന് തോന്നിയതത്രേ. അങ്ങനെ തോന്നിയത് കൊണ്ടാണ് മാഡം സംഘപരിവാർ ഈ സിനിമയെ ആദ്യം മുതൽ എതിർക്കുന്നത്. അത് മാഡത്തിന്റെ തോന്നലല്ല, സത്യമാണ്. കൂടാതെ മോഹൻലാൽ എമ്പുരാനായി വരുമ്പോൾ ഒരു തമ്പുരാനെ പോലെയാണ് തോന്നിക്കുന്നതെന്നും മാഡം പറയുന്നുണ്ട്. ഈ സമീപകാലത്തെ വാർത്തകളും വീഡിയോ ഒന്നും മാഡം കാണാത്തത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഇവിടെ തമ്പുരാന്റെ റോൾ ഭംഗിയായി കളിക്കുന്ന ഒരാൾ മാഡത്തിന്റെ പാർട്ടിയിൽ തന്നെയുണ്ട്. പിന്നീടാണ് ഈ നാടിനെ കാർന്നു തിന്നുന്ന മയക്കുമരുന്ന് എന്ന വിപത്തിനെതിരെ ശ്രീലേഖ മാഡം ആഞ്ഞടിക്കുന്നത്. ലൂസിഫറിനകത്ത് മയക്കുമരുന്ന് എന്ന് പറയുന്നത് വലിയൊരു വിപത്തായിട്ട് കാണിക്കുന്നുണ്ട്. Narcotics is a dirty business എന്ന പഴയ ഡയലോഗ് ലൂസിഫറിലും മോഹൻലാൽ ആവർത്തിക്കുന്നുണ്ട്. പക്ഷേ നാർക്കോട്ടിക് എന്ന് പറയുന്ന ബിസിനസ് തടയാൻ വേണ്ടി നിരന്തരം ആളുകളെ കൊല്ലുകയാണ് മോഹൻലാലിന്റെ ക്യാരക്ടർ എന്നാണ് മാഡത്തിന്റെ പുതിയ കണ്ടെത്തൽ. ഈ സിനിമയിൽ അബ്രാം ഖുറേഷി നാർക്കോട്ടിക്സിനെതിരാണ് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇയാളെ കാണണമെന്ന് ആഗ്രഹിച്ച് ഗോവർദ്ധൻ വരുമ്പോൾ റാവുത്തറിന്റെ ആൾക്കാർ ഇയാൾക്ക് മയക്കുമരുന്ന് കുത്തിവെച്ച് മയക്കി കിടത്തിയാണ് കൊണ്ടുപോകുന്നതെന്നും മാഡം പറയുന്നു. നാർക്കോട്ടിക്സിനെ എതിർത്ത് നിൽക്കുന്ന ഒരാളെ കാണാൻ വന്ന ആളെ തന്നെ മയക്കുമരുന്ന് കുത്തിവെച്ച് ഉറക്കിക്കിടത്തി കൊണ്ടുപോകുന്ന ഒരു സീൻ ഇതിനകത്തുണ്ടെന്നും ഖുറേഷി മയക്കുമരുന്ന് കച്ചവടം തുടങ്ങിയോ എന്നുമാണ് I P S madam ചോദിക്കുന്നത്. മയക്കാനുള്ള അല്ലെങ്കിൽ ഉറങ്ങാനുള്ള മരുന്നെല്ലാം മയക്കുമരുന്ന് എന്ന വിഭാഗത്തിൽ പെടുന്നതാണോ മാഡം? സാധാരണ ഒരാൾ ഇങ്ങനെ പറഞ്ഞാൽ മനസ്സിലാക്കാം. I P S ഉള്ള കേരളത്തിലെ പോലീസിനെ നിയന്ത്രിച്ച ശ്രീലേഖ മാഡം ഈ പൊട്ടത്തരം വിളിച്ചു പറയുമ്പോൾ എന്താണ് നമ്മൾ കരുതേണ്ടത്? മാഡത്തിനെ I P S എന്നത് സ്ക്രാച്ച് ആൻഡ് വിൻ വഴി കിട്ടിയതാണോ എന്ന് പോലും സോഷ്യൽ മീഡിയയിൽ പലരും ചോദിക്കുന്നുണ്ട്. എന്നാൽ മാഡത്തിന്റെ സാധാരണ ബുദ്ധിയെ അല്ലെങ്കിൽ ചിന്താഗതിയെ തീവ്ര ഹിന്ദുത്വ ചിന്ത കീഴ്പ്പെടുത്തിയിരിക്കുന്നു എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാകുന്നത്. നമ്മുടെ ആശുപത്രികളിൽ രോഗികളെ എല്ലാം മയക്കി കിടത്തുന്നത് മാരകമായ അല്ലെങ്കിൽ നിരോധിക്കപ്പെട്ട മയക്കുമരുന്ന് നൽകിയിട്ടാണോ? സർക്കാർ ഹോസ്പിറ്റലുകളിൽ പോലും മയക്കുമരുന്ന് കച്ചവടം ഉണ്ടെന്നല്ലേ മാഡം ഈ പറഞ്ഞതിന്റെ അർത്ഥം? ഭാരതത്തിലും അല്ലെങ്കിൽ കേരളത്തിലും ഹിന്ദുക്കൾക്ക് യാതൊരു സ്ഥാനവുമില്ല, ഇവന്മാരെല്ലാം ക്രൂരന്മാരാണ്, എല്ലാ ഹിന്ദുക്കളും ഫാസിസ്റ്റാണ് എന്നൊക്കെയാണ് ഈ സിനിമ പറയുന്നത് എന്നാണ് ശ്രീലേഖയുടെ കണ്ടെത്തൽ. തീർച്ചയായും എല്ലാ ഹിന്ദുക്കളും ക്രൂരന്മാരല്ല, അവരൊന്നും ഫാസിസ്റ്റുമല്ല. തീവ്ര ഹിന്ദുത്വം എന്ന ആശയം പേറുന്നവരും അത് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നവരും ക്രൂരന്മാരും ഫാസിസ്റ്റുകളും തന്നെയാണ്. അത് നാട്ടിൽ നടക്കുന്ന വാർത്തകളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ I P S മാഡത്തിന് മനസ്സിലാകുകയും ചെയ്യും.